തീവ്ര വോട്ടർ പട്ടിക: പത്തനംതിട്ട ജില്ലയിൽ 1 ലക്ഷത്തിലധികം പേർ പുറത്ത്. SIR ആദ്യഘട്ട നടപടികൾ പൂർത്തിയായപ്പോൾ പത്തനംതിട്ട ജില്ലയിൽ 1,01,356 പേർ പുറത്ത്. എന്യൂമറേഷൻ ഫോമും തിരിച്ചറിയൽ രേഖകളും ഹാജരാക്കാനുള്ള സമയപരിധി കഴിഞ്ഞപ്പോഴുള്ള കണക്കാണിത്. ജില്ലയിലെ അഞ്ച് മണ്ഡലങ്ങളിലായി 10,47,976 പേരാണ് വോട്ടർ പട്ടികയിലുള്ളത്. ഇതിൽ 9,46,620 പേരുടെ വിവരങ്ങൾ ഡിജിറ്റൈസ് ചെയ്തു. ബാക്കിയുള്ളവരാണ് പുറത്തായത്. ബിഎൽഒമാർക്ക് കണ്ടെത്താൻ കഴിയാത്തവരും മറ്റ് സ്ഥലങ്ങളിൽ എൻറോൾ ചെയ്തവരും ജീവിച്ചിരിപ്പില്ലാത്തവരും പുറത്തായവരിൽ ഉൾപ്പെടും. ഇതിൽ 25,396 പേർ മരിച്ചതായാണ് വിവരം. 32,579 ആളുകളെ ബിഎൽഒമാർക്ക് കണ്ടെത്താനായിട്ടില്ല. 35,317 പേർ സ്ഥിരമായി താമസം മാറിയതായി കണ്ടെത്തിയിട്ടുണ്ട്. 3918 പേർ നേരത്തെ എൻറോൾ ചെയ്തവരാണ്. മറ്റു കാരണങ്ങളാൽ ഉൾപ്പെടാത്തവർ 4146 പേരാണ്. ഇതുവരെ കണ്ടെത്താനാകാത്തവരുടെ പട്ടിക ബൂത്ത് അടിസ്ഥാനത്തിൽ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ww.ceo.kerala.gov.in. ഇത് വോട്ടർമാർക്ക് പരിശോധിക്കാം. വോട്ടർ പട്ടികയുടെ കരട് ഈ മാസം 23-ന് പ്രസിദ്ധീകരിക്കും. എന്യൂമറേഷൻ ഫോറം ഒപ്പിട്ട് നൽകിയിട്ടുള്ള മുഴുവൻ പേരും കരട് പട്ടികയിലുണ്ടാവും. കരട് പട്ടികയിൽ ആക്ഷേപമുള്ളവർക്ക് അന്നു മുതൽ ജനുവരി 22 വരെ അറിയിക്കാനുള്ള അവസരമുണ്ട്. ജനുവരി 23 മുതൽ ഫെബ്രുവരി 14 വരെ വരണാധികാരികൾ ആക്ഷേപങ്ങളിലുള്ള ഹിയറിംഗ് നടത്തും. ഫെബ്രുവരി 21-ന് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. ഇനി പുതുതായി വോട്ടർ പട്ടികയിൽ ചേരാനുള്ളവർ ഫോം 6 പൂരിപ്പിച്ചു നൽകണം. പ്രവാസികൾ ഫോം 6A ആണ് പൂരിപ്പിച്ചു നൽകേണ്ടത്. പൂരിപ്പിച്ചു നൽകുന്നതിനൊപ്പം ആധാർ, വോട്ടേഴ്സ് ID, സർക്കാർ അംഗീകൃത തിരിച്ചറിയൽ കാർഡ്, ബാങ്ക് പാസ്ബുക്ക് തുടങ്ങിയ 12 തിരിച്ചറിയൽ രേഖകളിൽ ഏതെങ്കിലും ഹാജരാക്കണം. News bureau, Pathanamthitta.